Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ കോലഞ്ചേരിയിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ രാവിലെ ഒരു 7 മണിയായപ്പോൾ ഞങ്ങൾ 7 മണിയായപ്പോഴത്തേക്ക് റെഡിയായി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഡെയിലി വിശേഷങ്ങൾ. So once again welcome back to our YouTube channel. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ കോലഞ്ചേരി പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇന്ന് 2 ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ക്ലൈമറ്റ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു സ്ഥലത്ത് കയറി, സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, അടിപൊളി സ്പോട്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇഡ്ഡലിയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ ആമുട്ടനും കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആമുട്ടൻ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേ നമ്മളിതാ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ഓഡിറ്റോറിയം എന്റെയും ജോബിൻ ചേട്ടന്റെയും ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ പിങ്ക് കളറാണ് കേട്ടോ. നമ്മുടെ ആമുട്ടനും പിങ്ക് കളർ തീമിൽ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ നഗറ്റ്സും ചിക്കൻ സമൂസയും അതുപോലെ തന്നെ welcome ഡ്രിങ്കുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഈ പ്രോഗ്രാമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ദേ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ആൻറ്റി അങ്കിളും ആൻറ്റിയുടെ മോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത് കല്യാണച്ചക്കൻ്റെയാണ് കേട്ടോ. നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത് അവൻ്റെ പേര് പ്രൈസ് എന്നാണ്. അവനും ഞാനും എൻ്റെ പപ്പയും അവൻ്റെ പപ്പയും ചേട്ടൻ്റെ അനിയൻ്റെയും മക്കളാണ് കേട്ടോ. അതാണ് റിലേഷൻ. അതുപോലെ നമ്മുടെ ആമൂസിന് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കുറച്ച് കൊടുത്തു കേട്ടോ. ഇതാണിത് അവരുടെ ഫോട്ടോസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേജിൽ കയറി ഫോട്ടോസ് എടുക്കണതിൻ്റെ വീഡിയോ കാണിച്ചിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ചെക്കനെയും പെണ്ണിനെയും കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഫോട്ടോസ് എടുത്തു. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ദേ നമ്മൾ ഫുഡിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫോട്ടോ സെഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എൻഗേജ്മെൻറ്റ് 2-3 ദിവസം മുമ്പാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എൻഗേജ്മെൻറ്റിന് പപ്പ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കല്യാണത്തിന് ഞങ്ങളും ആൻറ്റിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോസ് എടുക്കാനായിട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ആദ്യം കയറിയത് ആൻറ്റിയും ആൻറ്റിയുടെ ഫാമിലി ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് നമ്മളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവരെ വിഷ് ചെയ്ത് ജസ്റ്റ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നു. ഈ കാണുന്ന ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചേച്ചിയാണ് കേട്ടോ, കസിൻ ചേച്ചിയാണ്, ഫേബ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കല്യാണ ചെക്കൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാരി ഉടുത്ത് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴെ എത്തി. പിന്നെ നമ്മൾ കോലഞ്ചേരി പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കോലഞ്ചേരി പള്ളിയുടെ ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നേന്ന്. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദേ പപ്പയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അതായത് ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട് ഇതാണ് കേട്ടോ. അപ്പം അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. പപ്പയുടെ എല്ലാ റിലേറ്റീവ്സും ഈ പെരുമ്പാവൂർ, ഈ കോലഞ്ചേരി ഈ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇത് ആൻറ്റിയാണ്, അവിടുത്തെ അച്ഛൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഇത് ആൻറ്റിയോട് ബായി ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ്റെ വേറെ റിലേഷനാണ് കേട്ടോ ഇത്. ഇവിടെയും പോയി. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം.